സൂപ്പർമാർക്കറ്റുകളിൽ നിന്ന് വാങ്ങുന്ന പഴങ്ങളിലും പച്ചക്കറികളിലും സ്റ്റിക്കറുകൾ കാണാറുണ്ട്. എന്നാൽ ഇത് എന്തിനാണെന്നറിയാമോ? വില രേഖപ്പെടുത്താനുള്ളവയാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. സൂപ്പർമാർക്കറ്റുകളിൽ നിന്ന് നിങ്ങൾ വാങ്ങുന്ന പഴങ്ങളിലും പച്ചക്കറികളിലും കാണുന്ന ചെറിയ സ്റ്റിക്കറുകൾ വെറുതെ വില രേഖപ്പെടുത്താൻ മാത്രമുള്ളവയല്ല. സ്റ്റിക്കറുകളിൽ കാണുന്ന P L U P L U code ആ ഉൽപ്പന്നം എങ്ങനെയാണ് കൃഷി ചെയ്തതെന്നതിനെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങളാണ് നൽകുന്നത്. പഴങ്ങളിലെ സ്റ്റിക്കറിലുള്ള അക്കങ്ങളുടെ എണ്ണവും അവ തുടങ്ങുന്ന സംഖ്യയും അനുസരിച്ച് കൃഷിരീതി തിരിച്ചറിയാൻ സാധിക്കും. നാലക്കങ്ങളുള്ള കോഡ് സാധാരണ കൃഷിയെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരം കൃഷിരീതികളിൽ വിളവ് കൂട്ടുന്നതിനും കീടങ്ങളെ അകറ്റുന്നതിനും സാധാരണയായി രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിക്കാറുണ്ട്. ഒൻപതിൽ തുടങ്ങുന്ന അഞ്ച് അക്കങ്ങളുള്ള കോഡ് സൂചിപ്പിക്കുന്നത് ഉൽപ്പന്നം ജൈവരീതിയിൽ കൃഷി ചെയ്തതാണ് എന്നാണ്. കൃത്രിമ രാസവളങ്ങളോ സിന്തറ്റിക് കീടനാശിനികളോ ഉപയോഗിക്കാതെ ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ച് വളർത്തുന്നവയാണ് ഇവ. എട്ടിൽ തുടങ്ങുന്ന അഞ്ച് അക്കങ്ങളുള്ള കോഡ് സൂചിപ്പിക്കുന്നത് ഉൽപ്പന്നം ജനിതകമാറ്റം വരുത്തിയതാണ് എന്നാണ്. കീടങ്ങളെ പ്രതിരോധിക്കാനോ വിളവ് മെച്ചപ്പെടുത്താനോ വേണ്ടി ഇവയുടെ ജനിതകഘടനയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഏത് കടയിൽ നിന്നാണ് വാങ്ങുന്നതെങ്കിലും പഴങ്ങളുടെ പി എൽ യു കോഡുകൾ ലോകമെമ്പാടും ഒരുപോലെയായിരിക്കും. പഴങ്ങൾ കഴിക്കുന്നതിന് മുൻപ് സ്റ്റിക്കർ പൂർണ്ണമായും നീക്കം ചെയ്യുകയും നന്നായി കഴുകുകയും വേണം. സ്റ്റിക്കറിനായി ഉപയോഗിക്കുന്ന പശ ഭക്ഷ്യയോഗ്യമാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും അത് കഴിക്കുന്നത് ഒഴിവാക്കുന്നതാണ് ഉചിതം.